ഇവിടെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ പിന്നെ ഒരു സ്പൂൺ തുരിശ് ഇതാ ഇതാ ഇതാണ്. ഇതിപ്പോൾ ഇത് പച്ചവെള്ളം, ഇത് പഞ്ചസാര ലായനിയാണ്. ഇത് പഞ്ചസാര ലായനി, ഇത് പഞ്ചസാര ലായനി, ഇത് പഞ്ചസാര ലായനി ചൂടാക്കി കൊണ്ടുവന്നത്. ഇത് പഞ്ചസാര ലായനി. ഇനി ഒരൗൺസ് പിന്നെ ഇത് കൊടുക്കുക. ഇത് വേപ്പെണ്ണ, വേപ്പെണ്ണ. ഇത് കഞ്ഞിവെള്ളം. ഇത് തുരിശ് പൊടി, തുരിശിൻ്റെ പൊടി, തുരിശ് പൊടി കേട്ടാ. ഇത് എന്തിനാണെന്ന് വെച്ചാൽ പിന്നെ തക്കാളിക്ക് ഇത് വാട്ടരോഗം വരുന്നതിന് അതിലിടയ്ക്ക് കലക്കി ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്, അത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ചെയ്താൽ വാട്ടരോഗം വരാതിരിക്കും, അല്ലെങ്കിൽ വരും. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു സ്പൂണ് ഇതെടുക്കുക. ഇതിപ്പോൾ എത്രയാണ് വേണ്ടത് വെച്ചാൽ നമുക്കിപ്പം കലക്കി ഒഴിക്കുന്ന, അടിച്ചു കൊടുക്കുന്ന 1 ലിറ്റർ വെള്ളത്തിൽ പിന്നെ ഒരു 2 മില്ലി എടുത്താൽ മതി. ഇത് 2 ഗ്രാം പൊടി എടുത്താൽ മതി. ഇത് അടിച്ചു കൊടുക്കുന്നെങ്കിൽ, കലക്കി ഒഴിക്കുന്നെങ്കിൽ ദ്രുതവാട്ടത്തിനധികം കലക്കി ഒഴിക്കുന്ന, ഞാനിപ്പോൾ കലക്കി ഒഴിക്കാനാണ് പോകുന്നത്. ഇതിപ്പോൾ 1 ഔൺസ് വേപ്പെണ്ണ എടുക്കുന്നുണ്ട്. അല്ല, ഒരു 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 അഞ്ച് ഒരു അഞ്ച് അഞ്ച് ഗ്രാം, 5 മില്ലി ഗ്രാം ഈ ഒരു പൊടി ഇതാ. ഇത് 2 3 2 ലിറ്റർ 3 ലിറ്റർ വെള്ളമുണ്ട് ഇതിൽ. 3 ലിറ്റർ വെള്ളം എല്ലാം കൂടി 5 ലിറ്ററാണ് ഞാനിപ്പോൾ ആക്കുന്നത്. 5 ലിറ്റർ വെള്ളത്തിൽ ഇത് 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 അതിലിട്ടു ഒരു ടീസ്പൂൺ എടുത്ത് കേട്ടാ, ഒരു ടീസ്പൂൺ എടുത്ത്. ഇത് 1 ലിറ്റർ കഞ്ഞിവെള്ളം ഇതാ. പിന്നെ ഇത് 1 ടീസ്പൂൺ വേപ്പ് പിണ്ണാക്ക്, അല്ല വേപ്പെണ്ണ കേട്ടാ. ഇതാ. ഒന്നല്ല രണ്ടെടുക്കാം. 5 ലിറ്ററിന് 2 ടീസ്പൂൺ എടുത്തു. ഇതിപ്പോൾ ഇതിട്ടിട്ട് കലക്കി എടുക്കാം. ഇത് തുരിശ് പൊടിയാണ്. തുരിശ് പൊടി വെച്ചാൽ ഈ പിന്നെ മണ്ട വാട്ടരോഗത്തിന് വേണ്ടിയിട്ടാണ് ഇത് കലക്കി വയ്ക്കുന്നത്. വാട്ടരോഗം വരാൻ വേണ്ടിയിട്ടാണ്. ഇത് പഞ്ചസാര ലായനിയാക്കിയതാണ്. ഇത് പഞ്ചസാര ലായനി. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട്, നന്നായിട്ട് കലക്കിയിട്ട് പിന്നെ അതിന് ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് മണ്ടക്ക് മുട്ടാണ്ട്, ഈ മെരടിന് മുട്ടാതെ കൊണ്ട് പുറത്തേക്കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ ദ്രുതവാട്ടം, ഈ വാട്ടരോഗം വരും ഈ തക്കാളിക്ക്, അതിന് വേണ്ടിയിട്ടാണ്.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിപ്പോൾ ഒരു കലക്കി അടിക്കാൻ നോക്കുന്നത്. നിങ്ങൾ പിന്നെ ദ്രുതവാട്ടം വാട്ടരോഗം വന്നാൽ പിന്നെ തക്കാളി ബാക്കിയാവില്ല, അങ്ങനെ തന്നെ പോയി പോകും. പിന്നെ ഇനി നമ്മൾ വാട്ടരോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തൊന്നും ഒഴിച്ചിട്ടും കാര്യമില്ല. വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടുന്ന പണിയാണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, എടുത്തു കൊടുക്കുന്നുണ്ട്. കാണുന്നില്ല, ഇത് കരിയുന്നില്ല. എന്താ ഒന്നും കൂടി ഞാൻ പറയാം. ഇത് ഒരു 50 ഗ്രാം പഞ്ചസാര, 5 ലിറ്റർ വെള്ളത്തിലേക്കാണ് ഒരു 50 ഗ്രാം പഞ്ചസാര ലായനിയാക്കിയത്. പിന്നെ 1 ലിറ്റർ കഞ്ഞിവെള്ളം, പിന്നെ 3 ലിറ്റർ പച്ചവെള്ളം, പിന്നെ ഒരു 2 ടീസ്പൂൺ പിന്നെ ഇത് ഇത് മൈച്ച് ഈ മൈച്ചിത്തത്തിൻ്റെ പൊടി, മൈച്ചിത്താണ്, മൈച്ചിത്തത്തിൻ്റെ പൊടിയാണ് അത്. അതെന്ന് വെച്ചാൽ കോപ്പർ ഇതാണ് copper oxychloride, copper oxychloride. ഈ മൈച്ചിത്തം എന്ന് പറയുന്നത് അത് ഈ ദ്രുതവാട്ടത്തിന് വേണ്ടി വള്ളിക്കെല്ലാം അടിച്ചു കൊടുക്കുന്ന അതേപോലെ ഇത് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ ദ്രുതവാട്ടം വരുന്നതിന്, വാട്ടരോഗം വരുന്നതിന് അടിച്ചു കൊടുക്കുന്ന ഇതെല്ലാം. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ തക്കാളിക്ക് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. നേർങ്ങനെ ആക്കണം, വള്ളിക്ക് കൊടുക്കും പോലെ കൊടുത്തുകൂടാ. അത് കുറച്ച് നേർങ്ങനെ ആക്കണം. ഇത് കുറച്ച് പഞ്ചസാരയും കൂടി കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി ആയില്ലേ, ഇനിയിപ്പോൾ ഞാനത് നമുക്കിത് ഒഴിച്ചു കൊടുക്കാമല്ലോ. ഇത് മെരടിൻ്റെ ദൂരെ കൂടി ഒഴിച്ചു കൊടുക്കണം. തക്കാളി ഇത് തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ. ഇത് വാട്ടരോഗം വരുന്നതുകൊണ്ടാണ് ഇത് ഇനി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വാട്ടരോഗത്തിന് വേണ്ടിയിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കുറച്ച് ഈ സൈഡിലേക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്താ ഇതിപ്പോൾ നല്ലപോലെ ഇത് ആക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ ഈ വാട്ടരോഗം കുറയും, വാട്ടരോഗം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ്, വാട്ടരോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ലേശം മേടിക്ക് കുടഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതലായിട്ടുണ്ടെങ്കിൽ ഉണങ്ങിപ്പോവുകയും ചെയ്യുക. അതുകൊണ്ട് കൂടുതലൊന്നും ഒഴിക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ അകത്തുള്ള അണുക്കളെല്ലാം അങ്ങ് പോയിക്കോളും. അന്നേരം അതങ്ങനെ ഫംഗസ് രോഗങ്ങളെല്ലാം പോയിക്കോളും. ഈ അതേ മത്സ്യത്തിൻ്റെ ഇത് വേപ്പെണ്ണ. കുറച്ച് സോപ്പിൻ്റെ ലിക്വിഡും കൂടി ഒഴിക്കാം. അതിൽ സോപ്പിൻ്റെ ലിക്വിഡും കൂടി ഒഴിക്കണം. പക്ഷേ അത് ഇപ്പം എൻ്റെ അടുത്ത് കൊണ്ടുവന്നതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒഴിക്കാൻ. പിന്നെ സോപ്പ് പൊടിയൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് സോപ്പിൻ്റെ ലിക്വിഡും കൂടി ഒഴിക്കുക. അതങ്ങ് ശരിക്കും അലിഞ്ഞ് കളിക്കാതെ. അതുകൊണ്ട് അതും കൂടി എടുത്തിട്ട് സോപ്പിൻ്റെ ലിക്വിഡും കൂടി ഇതിൻ്റെ പേര് കൂട്ടാം. പക്ഷേ ഞാനത് കൂട്ടിയിട്ടില്ല. ഇവിടെ സോപ്പിൻ്റെ ലിക്വിഡ് കൊണ്ടുവന്നതില്ലാതെ കൊണ്ട് ഞാനത് കുറച്ചിട്ടാണ് കൂട്ടിയത്. അതുകൊണ്ട് ഇത് നല്ലൊരു മരുന്നാണ്. നമ്മൾ ദ്രുതവാട്ടം വരുന്നതിനിടയ്ക്ക് ഇത് ഒഴിച്ച് കൊടുക്കണം. വന്നു കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ കാര്യമില്ല, വന്നാൽ പിന്നെ പോയി. അതുകൊണ്ട് അത് ഉണങ്ങാൻ കൂടുതലുമായി പോകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ദ്രുതവാട്ടത്തിനുള്ള ഈ വാട്ടരോഗത്തിന് വേണ്ടിയിട്ടാണ്, തക്കാളിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ മരുന്ന് ഒഴിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. കൂടിപ്പോറ് കുറഞ്ഞാലും സാരമില്ല, രണ്ടോട്ടം മൂന്നോട്ടം പിന്നെ ഇടയ്ക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ആദ്യത്തെ ട്രിപ്പ് തന്നെ കുറഞ്ഞു പോകും. വെള്ളം നല്ല ലേശം കുറച്ച് സോപ്പിൻ്റെ ലിക്വിഡും കൂടി ഒരു 5 തുള്ളി അതും കൂടി ഉറ്റിക്കാം ഇതിൻ്റെ കൂട്ടത്തിൽ. അതില്ല, അതുകൊണ്ടാണ് ഞാൻ മറ്റേത് മാത്രം ചെയ്തത്. കഞ്ഞിവെള്ളവും ഇതും എല്ലാം കൂടി ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. നല്ലൊരു മരുന്നാണ്. തക്കാളി എനിക്ക് ഇക്കൊല്ലം തക്കാളിയൊന്നും ഒറ്റ പോയിട്ടില്ല, ഒരൊറ്റ ഉണങ്ങിപ്പോയിട്ടില്ല. ദ്രുതവാട്ടം വന്നിട്ട് മറ്റെപ്പോൾ തക്കാളി 5 6 തക്കാളി എപ്പോൾ 10 നട്ടാൽ 5 എണ്ണേ ബാക്കി ഉണ്ടാവില്ല, ബാക്കി തേച്ചും ഉണങ്ങിപ്പോക്കാണ്. ഇപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഉണങ്ങിപ്പോയിട്ട് ഒന്നുമില്ല, ഉള്ള തക്കാളി തേച്ചും കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയിപ്പം ഉലുവ കൊണ്ടൊരു പ്രയോഗമുണ്ട്, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്ത പ്രാവശ്യം ഉലുവ ആക്കിയിട്ടാണ് ഒഴിക്കുക.
പിന്നെ ഉലുവ കലക്കിയിട്ട് ഉലുവേൻ്റെ അപ്പുറം വേറെ മരുന്ന് വേറെ എന്തെങ്കിലും കൂട്ടാനുണ്ട്, അത് കൂടിയിട്ട് അത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തക്കാളിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കുഴപ്പമില്ലാണ്ട് നമുക്ക് പോകാം, മുന്നോട്ട് പോകാം. പിന്നെ വേറെ എന്തെല്ലാം മരുന്ന് ഇടയ്ക്കിടെ ചെയ്യണം, എന്നാൽ ഇങ്ങനെയുള്ളതിന് വരാണ്ടിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നിരിക്കുന്നു. എല്ലാവർക്കും ഞാൻ പിന്നെ ഇത് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും പിന്നെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഇത്ര വരെ എത്തിയത് നിങ്ങളെ ഒറ്റ കഴിവുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്കാണെങ്കിൽ കഴിയാതെയായി. പിന്നെ നമുക്കിപ്പം ഇനിയിപ്പം പച്ചക്കറി നടാൻ എനിക്കിപ്പം പറ്റുമോയെന്നറിയില്ല. എനിക്കിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടൊക്കെ ഓപ്പറേഷൻ ചെയ്യാൻ പോകണം. അത് കഴിയുമ്പോഴേക്ക് ഇപ്പോൾ പച്ചക്കറി നട്ടാൽ എനിക്കിപ്പം എടുക്കാൻ അതിൻ്റെ ആ സമയത്ത് ഇപ്പോൾ ആരും എടുക്കാനുണ്ട്, വെള്ളമടിക്കാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്കൊരു മടിയുണ്ട്. നട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ആവുമെന്നുള്ള ഉറപ്പൊന്നും എനിക്കില്ല. ഇനി അഥവാ നട്ട് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോഴേക്കെല്ലാം ഉണങ്ങി അത് നാശകരമായി പോകും. പിന്നെ എന്നാലും കുറച്ച് നടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ രണ്ടാമത് നടുന്നത്. അതാ ഞാൻ ഇത്ര പേര് നടാണ്ട് നിന്നില്ല. ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നെങ്കിലും വെച്ചാൽ എനിക്ക് തീരെ കാലിന് തീരെ സുഖമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിനി നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും സപ്പോർട്ടും വേണം എനിക്ക്. ഞാൻ എൻ്റെ നിങ്ങൾക്ക് എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ.